ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണത്തിൽ അപലപിച്ച് congress. ജമ്മു കാശ്മീരിലെ ഭീകരവാദം ഇല്ലാതാക്കുമെന്ന പൊള്ളയായ വാഗ്ദാനങ്ങൾ നടത്തുന്നതിനു പകരം പഹൽഗാം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം കേന്ദ്രം ഏറ്റെടുക്കണമെന്ന് congress ആവശ്യപ്പെട്ടു. ജമ്മു കാശ്മീരിലെ സ്ഥിതി സാധാരണമായെന്ന് പൊള്ളയായ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നതിനു പകരം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കണം. ഭാവിയിൽ ഇത്തരം ക്രൂരമായ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനും നിരപരാധികളായ ഇന്ത്യക്കാരുടെ ജീവൻ ഇതുപോലെ നഷ്ടപ്പെടാതിരിക്കാനും ത്വരിതവും കൃത്യവുമായ നടപടികൾ കൈക്കൊള്ളാൻ സർക്കാർ തയ്യാറാകണം, congress നേതാവും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ rahul gandhi പറഞ്ഞു. അതേസമയം ഭീകരാക്രമണത്തിൽ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും MP priyanka gandhi യും അപലപിച്ചു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നിരപരാധികളായ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീരുത്വപരമായ ആക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു. അതിർത്തി കടന്നുള്ള ഇത്തരം ആക്രമണങ്ങൾക്കെതിരെ രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായി പോരാടും. മനുഷ്യരാശിക്കെതിരായ ആക്രമണമാണിത്. നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ടെന്നാണ് മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞത്. രാജ്യത്തിന്റെ സുരക്ഷ പരമപ്രധാനമാണ്. അത് ഉറപ്പാക്കാനുള്ള തിരുത്തൽ നടപടികൾ സ്വീകരിക്കാൻ ഞങ്ങൾ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്, ഖാർഗെ പറഞ്ഞു. സാധാരണക്കാരായ പൗരന്മാർക്കെതിരായ ആക്രമണം മനുഷ്യരാശിക്കെതിരായ ആക്രമണമാണെന്നും ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്നും priyanka gandhi പ്രതികരിച്ചു. ഭീകരതയ്ക്കെതിരെ രാജ്യം ഒറ്റക്കെട്ടായി നിലകൊള്ളുമെന്നും അവർ പറഞ്ഞു. 2019-ലെ പുൽവാമ ഭീകരാക്രമണത്തിനു ശേഷം ജമ്മു കാശ്മീരിലുണ്ടാകുന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ഇന്ന് പഹൽഗാമിൽ നടന്നത്. മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് വിളിക്കപ്പെടുന്ന പഹൽഗാമിൽ നിന്നും 6 കിലോമീറ്റർ ദൂരെ മാറിയുള്ള ബൈസാരൻ എന്ന പുൽമേട്ടിലെ ട്രക്കിംഗ് മേഖലയിൽ വച്ചാണ് വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരവാദികൾ വെടിയുതിർത്തത്. പൈൻമരങ്ങളും ചെറിയ കുന്നുകളാലും ചുറ്റപ്പെട്ടു നിൽക്കുന്ന പ്രദേശമാണിത്. ഇവിടെ സൈനിക വേഷത്തിൽ ഒളിച്ചിരുന്ന ഭീകരർ വിനോദസഞ്ചാരികൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു.